അലർജി രോഗമാണ്. എല്ലാവരും പറയുന്നുണ്ട് പച്ചമരുന്ന് കഴിച്ചാൽ എനിക്ക് അലർജിയാണ്, അപ്പോൾ അതുകൊണ്ട് അത് കഴിക്കണില്ല, ഡോക്ടർമാർ പറഞ്ഞുകൊണ്ട് കഴിക്കരുതെന്നാണ് പറഞ്ഞേക്കണേ. പച്ചമരുന്ന് കഴിക്കുമ്പോൾ എന്താ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഇപ്പോൾ തലയിൽ എണ്ണ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീരുവീഴ്ച വരും, അതുകൊണ്ട് എനിക്ക് എണ്ണ തേക്കാൻ പാടില്ല. അതൊരു നല്ല കാര്യമല്ലേ? ശരീരത്തിൽ തലയുടെ ഉള്ളിൽ നിറച്ച് കഫം നിറഞ്ഞ് നിന്നിട്ടാണ് നമുക്ക് തലവേദനയും അതുപോലെയുള്ള തുമ്മലും ചീറ്റലും ഒക്കെ വരുന്നത്. തല ഈ തലയുടെ ഉള്ളിൽ കഫം നിറഞ്ഞിട്ടാണ്. അപ്പം ഈ എണ്ണ തേച്ച് കഴിഞ്ഞപ്പോൾ ആ തലയിൽ അടിഞ്ഞു കൂടിയിരുന്ന ആ കഫം പുറത്തേക്ക് വന്നത് രോഗമാണ്. അലർജി ഒരു നല്ല കാര്യമല്ലേ? പിന്നെ ഇപ്പോൾ ഇന്നലെ ഞാൻ ഒരു വൈദികൻ എൻ്റെ അടുത്ത് വന്നിട്ട് ആ വൈദികൻ പറഞ്ഞു, അദ്ദേഹം തടി കുറയ്ക്കാനായിട്ട് കുറേ നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോ ആണ് വെയിറ്റ്. അപ്പോൾ ഈ തടി കുറയ്ക്കാനായിട്ട് അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അവസാനം വിചാരിച്ചു ആയുർവേദം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അദ്ദേഹത്തിന് ഭയങ്കര ചൂടാണ്, ഒരു അഞ്ച് മിനിറ്റ് പോലും ഇതിൽ വീശിയിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത് ഒരു പ്രാർത്ഥനയ്ക്ക് വന്നപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു, സാറേ അച്ഛാ, ഈ അച്ഛൻ്റെ ശരീരത്തിൽ ചൂട് കൂടിയിട്ടാണ് ഇങ്ങനെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു ആയുർവേദ മരുന്ന് കഴിച്ചു, അപ്പം മേല് മുഴുവനും ഇങ്ങനെ കുരുക്കൾ വന്നു, ആയുർവേദം എനിക്ക് അലർജിയാന്ന്. ശരിക്കും നമ്മുടെ ശരീരത്തിലുള്ള ചൂടിനെ പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ട് ശരീരത്തിൽ കിടക്കുന്ന അഴുക്കുകളെ പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് പ്രാണൻ ചെയ്യുന്ന നല്ലൊരു കാര്യമാണ് കുരുക്കൾ. ആ ഉള്ളിൽ കിടക്കുന്ന ആ അശുദ്ധി പ്രാണൻ ഏത് വഴിക്കൂടെ നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിനെ പുറത്തേക്ക് കളയാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളിൽ കിടക്കുന്ന ആ ചൂടിനെ, ആ കഫവും ഇതൊക്കെ നിറഞ്ഞിട്ടുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുകളെ പുറത്തേക്ക് കളയാനായിട്ട് പ്രാണൻ ചെയ്യുന്ന നല്ല കാര്യമാണ് ആയുർവേദം. പച്ചമരുന്നുകളൊക്കെ കഴി കഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഈ കുരുക്കൾ, മേല് കുരുക്കൾ പൊന്നലൊക്കെ. പിന്നെ ചില ആൾക്കാർക്ക് വയറിളക്കം വരും. ഏത് നമുക്ക് പറയാൻ പറ്റില്ല ഏത് വഴിക്കൂടെയാണ് നമ്മുടെ പ്രാണശക്തി നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനെ പുറത്തേക്ക് കളയാന്നറിയില്ല. അപ്പം അതുകൊണ്ട് അതൊരു രോഗമാണെന്ന് വിചാരിച്ചുകൊണ്ട്, അത് നല്ല കാര്യമെന്ന് വിചാരിച്ചുകൊണ്ട് അതിനോട് സഹകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ള ടോക്സിൻസ് പുറത്തേക്ക് പോകുമ്പോൾ രോഗം മാറിക്കിട്ടും.